കുളത്തൂപ്പുഴയിൽ പോഷൻ മാഹ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പരിപാടി സംഘടിപ്പിച്ചു. I C D S Anchal additional project തല പരിപാടിയാണ് സംഘടിപ്പിച്ചത്. ന്യൂട്രീഷ്യസ് ഫുഡ് എക്സിബിഷൻ, പോസ്റ്റർ പ്രദർശനം, rally, skit, anaemia scanning, scheme ബോധവൽക്കരണം എന്നീ പരിപാടികളാണ് നടത്തിയത്. കുളത്തൂപ്പുഴ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങ് അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി ഉദ്ഘാടനം നിർവഹിച്ചു. വനിതാ ശിശുവികസന മന്ത്രാലയത്തിന്റെ പോഷൻ അഭിയാൻ പദ്ധതി പ്രകാരം പോഷകാഹാരക്കുറവ് പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെ വിവിധ വകുപ്പുകളുടെ പങ്കാളിത്തത്തോടെയാണ് പോഷൻ മാഹ് പദ്ധതി നടത്തിവരുന്നത്. പോഷകാഹാരത്തിന്റെ പ്രാധാന്യം, വിളർച്ച, ശുചിത്വം, വളർച്ചാ നിരീക്ഷണം, പോഷൻ ഭി പഠായി ഭി എന്നിവയെക്കുറിച്ച് പൊതുജനങ്ങളിൽ അവബോധം ഉണ്ടാക്കുന്നതിനു വേണ്ടിയാണ് സെപ്റ്റംബർ ഒന്ന് മുതൽ മുപ്പത് വരെ പോഷകാഹാര മാസമായി ആചരിക്കുന്നത്. Anchal Additional I C D S P D P O Ranjini L സ്വാഗതം പറഞ്ഞു. കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബീവി മുഖ്യപ്രഭാഷണം നടത്തി. ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത് സെമിനാർ ഉദ്ഘാടനം ചെയ്തു. തെന്മല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ പോഷകാഹാര പ്രദർശന ഉദ്ഘാടനം ചെയ്തു. ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്ത് President Sujatha Thomas growth monitoring camp ഉദ്ഘാടനം ചെയ്തു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K Anilkumar healthy baby show ഉദ്ഘാടനം ചെയ്തു. Anchal Block Panchayat vice president K C Thomas, Kulathupuzha ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി തുഷാര, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലേഖ ഗോപാലകൃഷ്ണൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman N Komalakumar, block panchayat അംഗങ്ങളായ ഇ കെ സുധീർ, റെജി ഉമ്മൻ, റീന ഷാജഹാൻ, എസ് ശോഭ, സന്ധ്യ ബിനു എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. Dean Research, D K M Institute of Technology Professor Doctor R Sindhu seminar നയിച്ചു. മികച്ച പഞ്ചായത്ത്, മികച്ച പെർഫോമർ എന്നിവർക്ക് സമ്മാനദാനം നൽകി. Anchal Additional I C D S supervisor Aswathy P M നന്ദി പറഞ്ഞു. Reporter Sunil Vallikkala, Kulathupuzha.
Signature Home Decor and Blinds Factory, wholesale and retail, Panachavila, Anchal. നിങ്ങളുടെ ഭവനങ്ങളെ വർണ്ണാഭമാക്കുവാനും മിഴിവേകുവാനും ഓണത്തിന് അൻപത് ശതമാനം വരെ വിലക്കുറവുമായി സിഗ്നേച്ചർ നിങ്ങളിലേക്ക്. ഈ ഓണം സിഗ്നേച്ചർ ഓണം. തെക്കൻ കേരളത്തിലെ ഏക I S O certified blinds manufacturing company. അത്യാധുനികമായിട്ടുള്ള automated blinds കർട്ടനുകളും പുതുമയാർന്ന ക്ലോത്ത് കർട്ടനുകൾക്കും Signature. Make your home as unique as your signature. ഏവർക്കും സന്തോഷത്തിന്റെയും സമ്പദ് സമൃദ്ധിയുടെയും ഓണാശംസകൾ.